നിങ്ങൾക്കറിയാവോ ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്, റാമോജി ഫിലിം സിറ്റി. നിങ്ങൾ എത്ര പേര് പോയിട്ടുണ്ട്? പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ റാമോജി ഫിലിം സിറ്റിയിൽ രാവിലെ 9 മണിക്കോ മറ്റോ അവിടെ തുടങ്ങും. 9 മണിയാകുമ്പോൾ അവിടെ തുടങ്ങി പിന്നെ വൈകുന്നേരം 6 മണി വരെ ആണ് അവരുടെ ക്ലോസിംഗ് ടൈം വരുന്നത്. നമുക്കവിടെ താമസിച്ച് കാണണമെങ്കിൽ അങ്ങനെ കാണാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം വൺ ഡേ ട്രിപ്പായിട്ട് എടുത്ത് കാണാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ആദ്യം തന്നെ അവരുടെ ഫുഡ് നല്ല കിടിലൻ ഫുഡാണ്. അത് രണ്ട് ടൈപ്പിൽ നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാം. ഒന്ന് പ്രീമിയം ലോഞ്ചിലും പിന്നെ ഒന്ന് നമുക്ക് നിന്നുകൊണ്ട് കഴിക്കാം. ഞങ്ങൾ നിന്നോണ്ടാണ് കഴിച്ചത്. രുചിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. മറ്റേത് ഇരുന്ന് കഴിക്കാം, കുറേ പൈസയും കൊടുക്കാം, അത്രയും വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് നമുക്ക് അവരുടെ തന്നെ ബസ് കിട്ടും. ഒരു സൈറ്റിൽ നിന്ന് ഒരു സൈറ്റിലോട്ട് മാറി മാറി പോകാനായിട്ടുള്ള ബസ് കിട്ടും. അപ്പൊ നിങ്ങൾ വിചാരിക്കും, എന്തിനാ ബസ്സിൽ പോകുന്നത്, നമുക്കങ്ങ് നടന്നു പോയാൽ പോരെന്ന്. 2000 ഏക്കറാണേ, നടന്നാലൊന്നും തീരാൻ പോകുന്നില്ല. ഈ 2000 ഏക്കർ വേണം നമുക്ക് നമ്മൾ നടന്ന് ഈ ബസ്സിൽ പോയി കാണാനായിട്ട്. പക്ഷെങ്കിൽ അതും മൊത്തം ഒന്നും കാണാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ബാഹുബലിയുടെ സെറ്റിലോട്ടാണ്. എന്തൊരു രസമായിരുന്നു അറിയോ! എക്സാക്ട്ലി ബാഹുബലിയുടെ ആ രാജകൊട്ടാരവും ദേവസേനേനെ കെട്ടിയിട്ടിരുന്ന ചങ്ങലകളും പൽവാൾ ദേവന്റെ കൂറ്റൻ പ്രതിമയും രാജസിംഹാസനങ്ങളും എല്ലാമായിട്ട് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ബാഹുബലിയുടെ സെറ്റ് എന്ന് പറയുന്നത്. പിന്നെ പോയത് മഹാഭാരതത്തിന്റെ സെറ്റ്. അയ്യോ, എക്സാക്ട്ലി ഒരു രാജകൊട്ടാരത്തിൽ നമ്മൾ കയറുമ്പോൾ എങ്ങനെയിരിക്കുന്നു അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നമുക്ക് കാണാൻ പറ്റും എല്ലാം ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തേരിക്കുന്നത്. പക്ഷേ നമുക്ക് സിനിമയിലല്ലേ സീരിയലിൽ കാണുമ്പോൾ നമുക്കത് ഒട്ടും മനസ്സിലാകാത്ത രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അവിടുത്തെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് വേറെ എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് മൂവിയിലെ ഷാരുഖ് ഖാൻ ദീപികേനെ എടുത്തുകൊണ്ട് കയറി പോകുന്ന ആ ഒരു സ്റ്റെപ്സ് ഉണ്ടല്ലോ, ഒരു അമ്പലത്തിന്റെ സ്റ്റെപ്സ്, അതൊക്കെ ശരിക്കും അവിടെയാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ ചില സ്ഥലങ്ങൾ എക്സാക്ട്ലി അങ്ങനെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ രാജസ്ഥാനിലെ പാലസുകളൊക്കെ അങ്ങനെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ, അതിന്റെ പേരെനിക്കറിയത്തില്ല, ഇങ്ങനെ കൊട്ടുന്ന ആൾക്കാര്, അതുപോലെ ആൾക്കാരെ പറ്റിക്കാൻ വേറൊരു കിടിലൻ സംഭവം അവിടെയുണ്ട്, ജപ്പാൻ. അയ്യോ, ജപ്പാൻ അവിടെ ചെയ്ത് വെക്കും എക്സാക്ട്ലി ജപ്പാനാന്ന് തന്നെ പറയും. മറ്റേ ജപ്പാന്റെ ഒരു മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് നമ്മൾ അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ റീലാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സകല മനുഷ്യരും വിശ്വസിച്ചോളും. അത്രയ്ക്കും പെർഫെക്ഷൻ ആയിട്ടാണ് ജപ്പാൻ അവരവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് റാമോജി ഫിലിം സിറ്റിയിൽ കാണാനായിട്ട്. പ്രത്യേകിച്ച് കുട്ടികളെ പ്രായമായവരെയും കൊണ്ടൊക്കെ നിങ്ങൾ പോകാൻ പ്ലാനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ചോയ്സ് ആയിരിക്കും റാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ലൈഫിൽ ഇന്ത്യയിൽ ഇതുപോലൊരു ഫെസിലിറ്റി ഉണ്ടായിട്ട് നമ്മൾ കണ്ടിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്കത് എൻജോയ് ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾ പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി ഇതുപോലത്തെ ഏത് വീഡിയോയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെന്നുള്ളത് കമൻറ്റ് ചെയ്തു.